ഒരിക്കൽ കൂടി Episode 18. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. സ്റ്റേജിൽ നവവരന്റെ രൂപത്തിൽ ആഷിഖിനെ കണ്ട് ബിസ്മിനയും ഹരിനന്ദനും ഒരുപോലെ അസ്തപ്രജ്ഞരായി. ഹരിനന്ദൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു രൂപവും ഉണ്ടായില്ല. അതേ അവസ്ഥയിൽ തന്നെയാണ് ബിസ്മിനയുമെന്ന് അവളുടെ മുഖം വിളിച്ചോതുന്നുണ്ട്. എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഹരിനന്ദന് മനസ്സിലായില്ല. ഇനി ഒരിക്കലും കാണാൻ സാധ്യതയില്ല എന്ന് കരുതിയിരുന്ന ആളുകൾ ഒന്നൊന്നായി മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭൂതകാലം ഒരിക്കലും തന്നെ വിട്ടു പോകുകയില്ല എന്നയാൾക്ക് തോന്നി. തനിക്ക് മാത്രം എന്താണിങ്ങനെ? മറക്കാൻ ശ്രമിക്കുന്നതും ശ്രമിക്കുന്നവരും തിരമാലകൾ പോലെ എന്തിന് പിന്നെയും പിന്നെയും ആഞ്ഞടിക്കുന്നു? മറ്റുള്ളവരെ പോലെ ഒരു സമാധാന ജീവിതം എന്തുകൊണ്ട് തനിക്ക് മാത്രം സാധ്യമാകുന്നില്ല? ഹരിനന്ദൻ ആകെ ഒരു അസ്വസ്ഥത തോന്നി. അടുത്ത നിമിഷം അയാൾ ബിസ്മിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. തീരെ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ആഷിഖിനെ വീണ്ടും കാണേണ്ടി വന്നതിന്റെ അങ്കലാപ്പിലായിരുന്നു ബിസ്മിന. എന്നോ മറന്നുപോയ കാലം ഒരു തിരശീലയിലെന്ന പോലെ അവളുടെ മുന്നിൽ പ്രത്യക്ഷമായി. ഓരോന്നിനും ആഷിഖിന്റെ മുഖം. ആ മുഖത്തിന് പല ഭാവം, രൗദ്രം, ഭയാനകം, ബീഭത്സം. മനസ്സിന്റെ അകത്തളങ്ങളിൽ എന്തൊക്കെയോ ഓർമ്മകൾ കൂട് പൊളിച്ച് പുറത്തേക്ക് വരുന്നു. അമ്പലപ്പള്ളിയിലെ ആഷിഖിന്റെ വീട്ടിൽ അകത്തൊരിടത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന ബിസ്മിനെ അവൾക്ക് ഓർമ്മ വന്നു. തിരിച്ചു പോണോ? ഹരിനന്ദന്റെ സ്വരം വീണ്ടും അവളെ കാസർഗോഡ് എത്തിച്ചു. അടുത്ത നിമിഷം തലച്ചോറും മനസ്സും സങ്കീർണതകളിൽ നിന്നും അവളെ മുന്നോട്ട് നയിച്ചു. വേണ്ട, കണ്ടിട്ട് പോകാം. ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അതും പറഞ്ഞ് ഹരിനന്ദനെ കടന്ന് ബിസ്മിന മുന്നോട്ട് നടന്നു. 2 നിമിഷം കഴിഞ്ഞ് ഹരിനന്ദൻ അവളുടെ പിന്നാലെ വെച്ചു പിടിച്ചു. സ്റ്റേജിൽ ഏതോ ബന്ധുവിനോട് കുശലം പറഞ്ഞു നിന്ന ആഷിക്ക് ബിസ്മിനയെ ആദ്യമൊന്ന് നോക്കി മിഴി തിരിച്ചു. അടുത്ത നിമിഷം ഒന്നുകൂടി തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ മുഖത്ത് കണ്ട് ചകിതഭാവം ബിസ്മിന ഒപ്പിയെടുത്തു. ആ ഞെട്ടലിൽ നിന്ന് മുക്തി നേടും മുമ്പേ അവന്റെ മിഴികൾ അവൾക്ക് പിന്നിലുണ്ടായിരുന്ന ഹരിനന്ദനിൽ ചെന്ന് പതിഞ്ഞു. ആഷിക്കിന് പെട്ടെന്ന് ദേഹം തളരുന്ന പോലെ തോന്നി. എസിയുടെ തണുപ്പിൽ അവന്റെ ദേഹം വിയർത്തൊഴുകി. ഒരുപക്ഷെ ബിസ്മിന മാത്രമായിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ ഉണ്ടാകില്ലായിരുന്നു. എന്നോ അവളോടെല്ലാം തുറന്നു പറഞ്ഞ് സ്വാതന്ത്ര്യമാക്കിയതല്ലേ? പിന്നെയും കോടതി വളപ്പിൽ വെച്ച് കണ്ട് മുട്ടിയിട്ടുള്ളതല്ലേ? സത്യം പറഞ്ഞാൽ തന്റെ ഭാര്യ എന്ന ലേബലിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോയപ്പോഴാണ് അവളുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം വീണ്ടും ഉണ്ടായത്. ഒരേ ഒരു കാര്യത്തിൽ അവളോട് ഇന്നും കാലുഷ്യമുള്ളൂ. ആ ഓർമ്മയിൽ പോലും ആഷിഖിന് അവളോട് നീരസം തോന്നി. എന്തും മുഖത്തു നോക്കി വെട്ടി തുറന്ന് പറഞ്ഞിട്ടുള്ളവൾ, അതുമാത്രം. ആഷിഖ് ഹരിനന്ദനെ ഒന്ന് പാളി നോക്കി. അന്നേരം അവന് വേദന തോന്നി. ഓർമ്മ വെച്ച നാള് മുതലുള്ള കറകളഞ്ഞ സൗഹൃദമായിരുന്നു. എന്തിനും ഏതിനും കണ്ണും പൂട്ടി കൂടെ നിന്നിരുന്നവൻ. ആഷിഖ് കൊള്ളരുതാത്തവനാണെന്ന് പറയുന്നവർക്ക് മുന്നിൽ അവൻ അത്ര കുഴപ്പക്കാരനൊന്നും അല്ലെന്ന് പറയുന്നവൻ. അവനെ ഒരു ഉളുപ്പുമില്ലാതെ ചതിച്ചു കളഞ്ഞില്ലേ? എങ്ങനെ തോന്നി? അവനെ പോലൊരു സുഹൃത്തിനെ പിന്നെ കിട്ടിയിട്ടില്ല, ഇനിയൊട്ട് കിട്ടുകയുമില്ല. കയ്യിലിരുന്ന മാണിക്യം വെറുതെ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഒരു പമ്പര വിഡ്ഢിയാണ് നീ എന്ന് ആഷിഖിന്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. ബിസ്മിന നേരെ വധു മനീഷയുടെ നേർക്ക് ചെന്നു. അവളെ കണ്ടതും മനീഷ ഒരുപാട് സന്തോഷത്തോടെ അവളെ പുണർന്നു. നിന്നെ വിളിച്ചിട്ടുണ്ടെന്ന് ഇത്തി പറഞ്ഞിരുന്നു. വരുമെന്ന് കരുതിയില്ല കേട്ടോ. വന്നതിൽ ഒത്തിരി സന്തോഷം. ആഷിക, ഇത് ബിസ്മിന. കുറച്ച് നാൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഉമ്മി വയ്യാണ്ടായി കിടന്നപ്പോൾ ഇവളാ നോക്കിയത്. മനീഷ പറഞ്ഞു നിർത്തി. മനീഷ ഇങ്ങനെ പരിചയപ്പെടുത്തി പാടുപെടണ്ട.
ഞങ്ങളൊക്കെ പരിചയക്കാരാ. ഹരിനന്ദൻ മുന്നിലേക്ക് കയറി നിന്നു. ഹരിനന്ദനെ മനസ്സിലാകാതെ പകച്ചുനിന്ന മനീഷയോട് ഒരു പുഞ്ചിരിയോടെ അയാൾ സംസാരിച്ചു. I am Harinandan, തന്റെ സിസ്റ്ററുടെ കൊളീഗാണ്. ഞാനും ബിസ്മിനിയും ആഷിക്കും എല്ലാം ഒരേ നാട്ടുകാരാണ്, ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്, അയൽവാസികളാണ്. ആൻഡ് സച്ച് എ കോയിൻസിഡൻസ്, ഇവിടെ വന്ന് പരസ്പരം കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും സർപ്രൈസ്ഡായി. മനീഷ ഹരിനന്ദന് ഹൃദ്യമായ ഒരു പുഞ്ചിരി നൽകി. ബിസ്മിനയ്ക്ക് ഹരിനന്ദൻ രംഗം ഇങ്ങനെ ഏറ്റെടുത്തതിൽ ഒരുപാട് ആശ്വാസം തോന്നി. മനീഷ ആഷിക്കിനെ പരിചയപ്പെടുത്തുമ്പോൾ യാതൊരു പരിചയവുമില്ലാത്ത പോലെ അഭിനയിക്കുക എന്നത് സ്വല്പം ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ഇരുവർക്കും ഹൃദ്യമായ ഒരു പുഞ്ചിരി നൽകി കയ്യിൽ കരുതിയ ഗിഫ്റ്റ് മനീഷയെ ഏൽപ്പിച്ചവൾ ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ആഷിക്കിന് ശരിക്കും ഒരു ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. വേണ്ടിയിരുന്നില്ല, ഹരിയെ വീണ്ടും കാണേണ്ടിയിരുന്നില്ല. ബിസ്മിനെ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഹരിനന്ദനെ ഒന്ന് നോക്കാൻ. അന്നത്തെ സംഭവങ്ങൾക്ക് ശേഷം അവനെ ഇന്നാണ് ആദ്യമായി കാണുന്നത്. ഒരു പോലീസുകാരനായിരുന്നിട്ട് കൂടി ഹരിനന്ദന്റെ മുഖത്തേക്ക് നോക്കാൻ ആഷിക്ക് ഏറെ ബുദ്ധിമുട്ടി. അവന്റെ കണ്ണുകൾ തന്നെ പരിഹസിക്കുന്ന പോലെ ആഷിക്കിന് തോന്നി. എന്നിൽ നിന്ന് പിടിച്ചു പറിച്ചിട്ട് എന്തായി എന്ന് ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഹരി തന്നോട് ചോദിക്കുന്ന പോലെ ആഷിക്കിന് തോന്നി. ആഷിക്കിന്റെ മുഖം കാണെ ഹരിനന്ദന് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ആനന്ദം അനുഭവപ്പെട്ടു. തന്റെ മുന്നിൽ ചൂളിപ്പിടഞ്ഞു നിൽക്കുന്ന ആഷിക്കിനെ ഹരിനന്ദൻ വീണ്ടും വീണ്ടും നോക്കി നോക്കി നിർവൃതി അടഞ്ഞു. ഒരുപക്ഷെ അവന്റെ ഈ ഒരു മുഖം കാണാനായിരിക്കും വിധി വീണ്ടും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരുക്കിയതെന്ന് ഹരിനന്ദന് തോന്നി. കയ്യിൽ കരുതിയിരുന്ന ഗിഫ്റ്റ് ആഷിക്കിന്റെ കയ്യിൽ ഏൽപ്പിച്ച് ഹരിനന്ദൻ മെല്ലെ അവനോട് പറഞ്ഞു, വീണ്ടും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതും ഇങ്ങനെ ഒരു അവസരത്തിലായതിൽ അതിലേറെ സന്തോഷം. Wish you a happy married life. പിന്നെ ഹരിനന്ദൻ തിരിഞ്ഞു നടന്നു. അവന് പിറകെ ഇരുവരെയും ഒന്ന് നോക്കി തലയാട്ടി ബിസ്മിനിയും ചലിച്ചു. ആഷിക്ക് ഹരിനന്ദനെയും അവന് പിന്നാലെ പോകുന്ന ബിസ്മിനെയും നോക്കി നിന്നു. മനസ്സിന്റെ ഉള്ളറകളിൽ നിന്നും ഏതാനും വർഷം മുമ്പുള്ള ഒരു രാത്രി അവന് ഓർമ്മ വന്നു. ബിസ്മിനയുടെ കുപ്പിച്ചീള് പോലുള്ള സ്വരം അവന്റെ കാതിൽ തുളച്ചു കയറി. എന്റെ നന്ദേട്ടൻ കണ്ടിട്ടില്ലാത്ത, തൊട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരിടം പോലും എന്റെ ദേഹത്തില്ല. ആഷിക്ക് മിഴികൾ ഇറുക്കപ്പൂട്ടി. എന്നിട്ടും ബിസ്മിനയുടെ സ്വരം അവന്റെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിക്കണ്ടേ? ഹരിനന്ദൻ ബിസ്മിനയോട് ചോദിച്ചു. വേണമെന്നില്ല, വിശപ്പ് കെട്ടു. ബിസ്മിന മറുപടി കൊടുത്തു. എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ എന്റെ കൂടെ വാ ഒരു കമ്പനിക്ക്. ഹരിനന്ദൻ അത്രമേൽ അവകാശത്തോടെ വിളിച്ചപ്പോൾ അവൾക്ക് പോകാതിരിക്കാനായില്ല. മാത്രമല്ല അവന്റെ നീ എന്ന സംബോധനയിൽ അവളുടെ മനം ഉടക്കി നിന്നു. ബുഫേയിൽ 2-3 തരം പലഹാരങ്ങൾ, വെജും നോണും വേറെ, പുഡിങ്, ഐസ്ക്രീം ഒക്കെയുണ്ട്. ബിസ്മിനെ കുറച്ച് ഐസ്ക്രീമുമായി ഒഴിഞ്ഞു കിടന്ന ടേബിളിൽ ചെന്നിരുന്നു. ഹരിനന്ദൻ എല്ലാ ഐറ്റത്തിൽ നിന്ന് അല്പം പ്ലേറ്റിലാക്കി അവളുടെ അരികിൽ ചെന്നിരുന്നു. പിന്നെ അല്പ അല്പമായി ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. നോണൊക്കെ ഇപ്പോഴും കഴിക്കുമോ? ബിസ്മിനെ ചോദിച്ചു. ഇതിപ്പോൾ കുറേ നാൾ കൂടിയിട്ടാ, നമ്മുടെ മമ്മൂഞ്ഞിന്റെ രുചിയൊന്നും ഇല്ല കേട്ടോ. മട്ടന്റെ പീസ് അല്പം വായിൽ വെച്ചുകൊണ്ട് ഹരിനന്ദൻ പറഞ്ഞു.
മമ്മൂഞ്ഞിക്കാക്ക മരിച്ചുപോയി. ഇപ്പോൾ മൂത്ത മകൻ റഹ്മാനിയ കാറ്ററിംഗ് എന്ന പേരിൽ നടത്തുക. ഐസ്ക്രീം ഒരൽപ്പം നുണഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. നീ നാട്ടിലെ വിശേഷമൊക്കെ അറിയാറുണ്ടോ? ഉമ്മ വഴി അറിയുന്നതാ. നാട്ടിൽ നിന്ന് ബന്ധുക്കളൊക്കെ ഉമ്മയെ വിളിക്കാറുണ്ട്. നീ കുറച്ചെന്തെങ്കിലും എടുത്തിട്ട് വാ, എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ എന്തോ പോലെ. ഹരിനന്ദൻ അഭ്യർത്ഥിച്ചു. എനിക്കുള്ളതും ചേർത്ത് ആ പ്ലേറ്റിലുണ്ട്, അതങ്ങ് കഴിച്ചു. ബിസ്മിന ഐസ്ക്രീമിൽ ശ്രദ്ധ പതിപ്പിച്ചു. എന്നാലും അതല്ലല്ലോ, എക്സ് ഭർത്താവിന്റെ കല്യാണത്തിന് വരേണ്ടി വന്നല്ലോ എന്ന പകപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അതിനോടൊപ്പം ഇങ്ങനെ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞെന്നെ നിർബന്ധിക്കല്ലേ. എന്റെ മാനസികാവസ്ഥ എനിക്ക് തന്നെ പിടികിട്ടുന്നില്ല. ബിസ്മിന ഉള്ള കാര്യം തുറന്നു പറഞ്ഞു. അത് കാര്യമാക്കണ്ട. ആദ്യം ഒരു മരവിപ്പ് എനിക്കുമുണ്ടായിരുന്നു. പിന്നെ ശരിയായി. സത്യം പറഞ്ഞാൽ അവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം, ഒരു മധുര പ്രതികാരം എന്നൊക്കെ പറയില്ലേ. ബിസ്മിനയിൽ നിന്ന് അതിന് മറുപടി ഒന്നും ഉണ്ടായില്ല. അവളുടെ മനസ്സിൽ ആഷിക്കിനൊപ്പം കഴിഞ്ഞ ദിനങ്ങൾ ഓർമ്മ വന്നു. ആ വീട്ടിലെ അവന്റെ മുറിയിൽ അവനോട് വഴക്കിട്ടും തല്ലു വാങ്ങിയും കഴിഞ്ഞത് ഓർമ്മ വന്നു. ഒടുവിലൊരു ദിവസം എല്ലാം നമുക്ക് അവസാനിപ്പിക്കാം ബിസ്മി എന്ന് പറഞ്ഞവൻ കുമ്പസാരിച്ചത് ഓർമ്മ വന്നു. വീണ്ടും ആ ബന്ധത്തിൽ തളച്ചിടാൻ ശ്രമിക്കാതെ അവൻ തന്നെ പറത്തിവിട്ടു. ആ ഒരു കാര്യത്തിൽ അവനോട് ബഹുമാനമുണ്ട്. ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അതൊന്നുകൊണ്ടാണ് അവനോടുള്ള ദേഷ്യം അലിഞ്ഞു പോയതെന്ന് ഇടയ്ക്കൊക്കെ അവൾ ഓർക്കും. കുട്ടികളിലും അവൻ അവകാശവാദം ഉന്നയിച്ചില്ല. അല്ലെങ്കിൽ അവൻ ഒരിക്കലും അവരെ സ്നേഹിച്ചിരുന്നില്ല എന്നവൾ വേദനയോടെ ഓർത്തു. മദ്യത്തിന്റെ പുറത്ത് ബലമായി പ്രാപിച്ചതിന്റെ അടയാളങ്ങൾ മാത്രമായിരുന്നു അവൻ ആ കുട്ടികളെന്ന് തോന്നുന്നു. ബിസ്മിനയിൽ നിന്ന് ഒരു നെടുവീർപ്പ് അടർന്നു വീണു. മറ്റെന്തോ ചിന്തയിൽ മുഴുകിയിരുന്ന ബിസ്മിനയുടെ കൈക്കൊന്ന് തട്ടിക്കൊണ്ട് ഹരിനന്ദൻ കുസൃതിയോട് ചോദിച്ചു, ആഷിക്കിനോട് എങ്ങനെ പ്രതികാരം ചെയ്യുമെന്ന് ആലോചിക്കുകയാണോ? അതൊക്കെ നേരത്തെ ചെയ്ത് കഴിഞ്ഞതാ. ബിസ്മിന അലസമായി പറഞ്ഞത് കേട്ട് ഹരിനന്ദന്റെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. നിങ്ങൾ തമ്മിൽ എന്തിനാ പിരിഞ്ഞേ? ഹരിനന്ദന് ചോദിക്കാതിരിക്കാനായില്ല. പറയാനാണെങ്കിൽ കുറേയുണ്ട്. പറഞ്ഞു, എനിക്ക് കേൾക്കണം. ഹരിനന്ദൻ നിർബന്ധം പറഞ്ഞു. ബിസ്മിന അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ നാവിൽ നിന്നും അടർന്നു വീഴുന്ന മൊഴിമുത്തുകൾക്കായി അവൻ കാത്തിരുന്നു. താരകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം, അതിനു നടുവിൽ ചന്ദ്രബിംബം തിളങ്ങുന്ന ചന്ദ്രന്റെ വെളിച്ചം, കടലിന്റെ മുകളിലേക്ക് പ്രതിഫലിച്ച് നിലാവ് പരന്നൊഴുകുന്നു. ചന്ദ്രികയാൽ കുളിച്ചു നിൽക്കുന്ന കടലിന്റെ ആഴങ്ങളിൽ കണ്ണു നട്ട് ബിസ്മിന. അവളുടെ മുഖത്തേക്ക് ദൃഷ്ടി കൊടുത്ത് ഹരിനന്ദൻ. ഞാൻ രാത്രി കടൽ കാണുന്ന ആദ്യമായിട്ടാ. ബിസ്മിന കടലിൽ മിഴി കൊരുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇടയ്ക്കിടെ വരാറുണ്ട്. രാത്രി തിരകൾക്കൊരു പ്രത്യേക താളമാണ്. വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന പാട്ടുപോലെ ഹരിനന്ദൻ മറുപടി കൊടുത്തു. പിന്നെയും മൗനം. തങ്ങൾക്കിടയിൽ മൗനം നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങൾ. ഹരിനന്ദൻ എന്തുകൊണ്ടോ ഈ സുവർണ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. ബിസ്മിനയോടൊപ്പം താനിന്ന് യാത്ര ചെയ്തു. ഒന്നിച്ചു വന്നിരുന്ന് കടൽക്കാറ്റ് കൊള്ളുന്നു. രാവിന്റെ ഭംഗി ആസ്വദിക്കുന്നു. നിലാവിന്റെ സൗന്ദര്യം കാണുന്നു. എന്നോ അന്യമായി പോയ പലതും തിരിച്ചു കിട്ടുന്ന പോലെ ഒരു തോന്നൽ, എന്തോ ഒരു സമാധാനം. ഹാളിൽ വെച്ച് ആഷിക്കും ബിസ്മിനിയും തമ്മിൽ പിരിയാനുണ്ടായ കാരണം ചോദിച്ചു. പറയാൻ ഒരുപാടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കണമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് അവളോട് കൂടെ പോരാൻ പറഞ്ഞു. യാതൊരു എതിർപ്പും പറയാതെ അവൾ തന്റെ ഒപ്പം വന്നു. ഇവിടെ വന്നിട്ട് ഈ നേരം വരെ അവളൊന്നും മിണ്ടിയില്ല. താനൊട്ട് ചോദിച്ചുമില്ല. എന്തോ അവളുടെ ഒപ്പം ഇങ്ങനെ നിന്നാൽ മതി എന്നൊരു തോന്നൽ. ഒന്നും ചോദിക്കണ്ട, പറയണ്ട, മിണ്ടണ്ട.
വെറുതെ ഇങ്ങനെ നിന്നാൽ മതി, ഒന്ന് കണ്ടാൽ മതി. അടുത്ത നിമിഷം ഹരിനന്ദന് തന്നോട് തന്നെ തമാശ തോന്നി. എന്തൊരു തോന്നലാണിത്! വർഷങ്ങൾക്കിപ്പുറം അവളെ വീണ്ടും കണ്ടപ്പോഴുണ്ടായ അന്യതാബോധം എവിടെയോ പോയി മറഞ്ഞെന്ന് മാത്രമല്ല, ഹൃദയം ഇപ്പോഴും അവളുടെ സാന്നിധ്യം കൊതിക്കുന്നു. ഹേ ഹൃദയമേ, നീ മാത്രമാണ് ഭൂതകാലത്തിൽ, അവൾ വർത്തമാനത്തിലാണ്. അവളുടെ മനസ്സിൽ നിനക്കായി ആ പഴയ സ്ഥാനം ഉണ്ടാവില്ല. ഇന്നവൾ മറ്റൊരുത്തന്റെ ഭാര്യയായി ജീവിച്ചവളാണ്. ആ ഓർമ്മകൾ നൽകിയ മുറിവിന്റെ വടുക്കളുമായി ജീവിക്കുന്നവളാണ്. 3 കുട്ടികളുടെ അമ്മയാണ്. ഹരിനന്ദന് വേദന തോന്നി. പിന്നെ അവൻ സ്വയം സമാധാനിച്ചു. എന്നെ ആരും സ്നേഹിക്കണ്ട, ആരും മനസ്സിലാക്കണ്ട, എനിക്ക് വേണ്ടി ആരും വേദനിക്കണ്ട, കണ്ണീരൊഴുക്കണ്ട. പക്ഷെ ഞാൻ സ്നേഹിക്കും, മനസ്സിലാക്കും, വേദനിക്കും, കണ്ണീരൊഴുക്കും. എന്റെ ജീവന്റെ അവസാന ശ്വാസം വരെ ഞാൻ ബിസ്മിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. എനിക്കതിന് സാധിക്കും, അതിനേ സാധിക്കൂ. ഈ ജന്മം ഹരിനന്ദൻ അവളെ മാത്രമേ സ്നേഹിക്കാൻ സാധിക്കൂ. ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലേ? ബിസ്മിനയുടെ ശബ്ദം ഏതോ ഗുഹയിൽ നിന്നെന്ന പോലെ അവനെ തേടിയെത്തി. എന്താ പറഞ്ഞേ? അവൻ ചിന്തയിൽ നിന്നുണർന്നു. ഓ, എന്തൊക്കെയോ പറഞ്ഞു. കാറ്റ്, കടല്, നിലാവ്, അങ്ങനെ എന്തൊക്കെയോ. നിനക്ക് പോകാറായോ? കുറച്ചുകൂടി കഴിയട്ടെ, പതിയെ പോകാം. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഒരു സമാധാനം. പുറത്ത് തണുപ്പും ഉള്ളിലെത്തുന്ന പോലെ. ഒരല്പനേരം മൗനമായിരുന്ന ശേഷം ബിസ്മിന തുടർന്നു. എന്റെ അവന്റെ നിക്കാഹ് നടത്താൻ യൂസഫ് തങ്ങൾക്കായിരുന്നു ഏറ്റവും ഉത്സാഹം. എന്റെ പഠിപ്പ് നിന്നു പോയതിൽ അയാൾ കുറച്ചൊന്നുമല്ല സന്തോഷിച്ചത്. നിക്കാഹ് കഴിഞ്ഞ് പഠിക്കാൻ പൊക്കോളാൻ ആഷിയുടെ വാപ്പിയും ഉമ്മയും സമ്മതിച്ചതാ. അവന് മറുത്തൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ അയാൾ ആ കുറുക്ക് നിന്നത്. പഠിക്കാൻ പോയത് കൊണ്ടാണത്രേ ഞാൻ ചീത്തയായി പോയത്. അല്ലെങ്കിൽ അവൾക്ക് ആരെയും നോട്ടമില്ല. അങ്ങനെയുള്ളവർക്ക് പഠിപ്പും കൂടിയായാൽ അവൾ ആരെയും വകവെക്കില്ല പോലും. ബിസ്മിനയിൽ നിന്നൊരു പരിഹാസ ചിരി പൊഴിഞ്ഞു വീണു. ആഷിക്കിനൊപ്പം കഴിഞ്ഞ നാളുകൾ അവളുടെ ഓർമ്മയിൽ മിഴിവോടെ തെളിഞ്ഞു നിന്നു. സാധാരണ വിവാഹിതരായവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു രാത്രി. ആണും പെണ്ണും ഒരുപോലെ സ്വപ്നങ്ങൾ നെയ്ത് കാത്തിരിക്കുന്ന രാത്രി. കവികളും സിനിമയെ അതിമനോഹരമായി വർണ്ണിച്ചു വെച്ച രാത്രി. ആദ്യ രാത്രി. ബിസ്മിനയ്ക്ക് ആകെ ഒരു മരവിപ്പാണ്. എവിടെ തിരിഞ്ഞാലും ഹരിനന്ദന്റെ മുഖമാണ്, അവന്റെ ചിരിയാണ്, ശബ്ദമാണ്. ആ തിളങ്ങുന്ന കണ്ണുകളിൽ കണ്ട കണ്ണുനീർ തന്നെ ചുട്ടുപൊള്ളിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ആ കൊട്ടിയടച്ചത് ആ ജനൽപ്പാളി മാത്രമല്ല, ഹരിനന്ദന്റെ ജീവിതമാണ്, തന്റെ ജീവിതമാണ്, സ്വപ്നങ്ങളാണ്. അവളുടെ വെള്ളിക്കണ്ണുകൾ വീണ്ടും വീണ്ടും പെയ്തുകൊണ്ടിരുന്നു. വാതിലടച്ച് ഓടാമ്പലിടുന്ന ശബ്ദം കേട്ട് അവൾ തലയുയർത്തി നോക്കി. ആഷിക്കിന്റെ മുഖം. ആ മുഖത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവനകത്ത് കയറി വന്നിട്ട് ബിസ്മിന അനങ്ങിയില്ല. എന്താടി കെട്ടിയോ വന്നിട്ടൊരു കുലുക്കം ഇല്ലാത്തേ? ഓ, ഞാനങ്ങ് മറന്നു. ഞാൻ നിന്റെ ലിസ്റ്റിലില്ലാത്ത ആളായിരുന്നല്ലോ അല്ലേ? അവളുടെ അടുത്തേക്ക് നടന്നടുത്തുകൊണ്ട് അവൻ പരിഹാസത്തോടെ പറഞ്ഞു. ബിസ്മിന് മറുപടി പറഞ്ഞില്ല. മിഴികളുയർത്തി അവൾ അവനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു. ആഷിക്കിന് അവളുടെ വെള്ളിക്കണ്ണുകൾ കാണെ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു. ആ കണ്ണുകളിലൂടെ ഹരിനന്ദൻ തന്നെ കാണുന്ന പോലെ അവന് തോന്നി. അവന് ദേഹമാസകലം പെരുത്തു കയറി. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചവൻ മുരണ്ടു. എന്താടി പുന്നാര മോളെ ചെറിയുന്നേ? നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. കവളിൽ ചോരയുടെ ചോർ പറഞ്ഞിട്ടും അവൾ കുതറിയില്ല. ബലി കൊടുത്ത മൃഗം എത്ര കുതിറിയിട്ടും പ്രതിഷേധിച്ചിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് തോന്നി. ബിസ്മിനയ്ക്ക് വല്ലാത്ത ഹൃദയഭാരം അനുഭവപ്പെട്ടു. കിതപ്പ് അനുഭവപ്പെട്ടു. താൻ ഇപ്പോഴും ആഷിഖിന്റെ പിടിയിലാണെന്ന് അവൾക്ക് തോന്നി.
അവന്റെ ബലിഷ്ഠമായ ദേഹം തന്റെ ഉടലിൽ അമർന്നിരിക്കുകയാണെന്ന് തോന്നി. അവന്റെ വിരലുകൾ കവിളിൽ അമർന്നിരിക്കുകയാണെന്ന് തോന്നി. അവളുടെ അസ്വസ്ഥത മനസ്സിലാക്കി ഹരിനന്ദൻ മെല്ലെ അവൾക്കരികിലേക്ക് നടന്നു. പിന്നെ അവളുടെ തോളിൽ മൃദുവായി കൈ അമർത്തി. പിന്നെ ഒന്ന് രണ്ട് വട്ടം മൃദുവായി തട്ടി. അടുത്ത നിമിഷം ബിസ്മിനിയിൽ നിന്നൊരു നെടുവീർപ്പുതിർന്നു. താൻ ഓർമ്മകളിലായിരുന്നെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടു. ബിസ്മിന തന്നെ തന്നെ തിരിച്ചു പിടിച്ചു എന്ന് മനസ്സിലായപ്പോൾ ഹരിനന്ദൻ അവളുടെ തോളിൽ നിന്നും കൈയെടുത്തു. അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവൾ രണ്ട് ചുവട് മുന്നിലേക്ക് വെച്ചു. പിന്നെ അവളിൽ നിന്ന് വാക്യാംശങ്ങൾ പൊഴിഞ്ഞു വീണു. ഹരിനന്ദൻ അത് ശ്രദ്ധയോടെ പെറുക്കിയെടുത്തു. അത് വെറും തുടക്കമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും എന്തെങ്കിലും കാരണം പറഞ്ഞവൻ ഉപദ്രവിക്കും. നമ്മുടെ ബന്ധത്തിന്റെ പേരും പറഞ്ഞാണ് തുടങ്ങുന്നത്. കൈ വീശി മുഖത്തടിക്കും. കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരോട് ചേർത്ത് മുകളിലേക്ക് ഉയർത്തും. ഞാൻ ശ്വാസം കിട്ടാതെ പിടയുന്ന കാണുമ്പോൾ അവന്റെ കണ്ണുകളിൽ വന്യമായ ഒരു തിളക്കമുണ്ടാവും. അടുത്ത നിമിഷം മരിച്ചു പോകുമെന്ന് തോന്നും. അപ്പോഴേക്കും അവൻ കഴുത്തിലെ പിടിവിടും. ശ്വാസം കിട്ടും. ആർത്തിയോടെ ഞാൻ ആഞ്ഞ് ശ്വാസം വലിക്കും. അത് കണ്ട് ആഷിക്ക് ക്രൂരമായി പുഞ്ചിരിക്കും. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവന് ട്രെയിനിങ് പോകാറായി. സത്യം പറഞ്ഞാൽ എനിക്കത് ആശ്വാസമായിരുന്നു. സമാധാനമായി കിടന്നുറങ്ങാമല്ലോ എന്ന ആശ്വാസം. ഇനി ഒരു 10-11 മാസത്തേക്ക് അവന്റെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നോർത്ത് ഞാൻ ഒത്തിരി സന്തോഷിച്ചു. ആഷിഖിന്റെ ഉമ്മയും വാപ്പയും സ്നേഹമുള്ളവരായിരുന്നു. ആസ്മിയുമായി പണ്ടേ കൂട്ടാണ്. അവരെല്ലാം അങ്ങേയറ്റം സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത്. അവനില്ലാത്ത വീട്ടിൽ എനിക്ക് സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു, സുഖമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് എന്നെ തേടി അടുത്ത വാർത്ത വരുന്നത്. ഞാൻ ഗർഭിണിയാണ്. എല്ലാവർക്കും സന്തോഷം. വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത മാസം വിശേഷം. ഇതിൽ പരം ഭാഗ്യം വേറെ എന്തുണ്ട്? ബന്ധുജനങ്ങൾ മധുരവുമായി എത്തുന്നു, ആശംസയേകുന്നു. കണ്ണ് തട്ടാതിരിക്കാൻ ഉഴിഞ്ഞിടുന്നു. ആകെ ബഹളം. ഞാൻ ആകെ മരവിപ്പിലായിരുന്നു. നന്ദേട്ടനെ ഇപ്പോഴും മറന്നിട്ടില്ല. ആഷിഖിനെ ഭർത്താവായിട്ടെന്നല്ല, ഒരു മനുഷ്യനായി പോലും ഞാൻ കണ്ടു തുടങ്ങിയില്ല. അതിനു മുന്നേ ഞാൻ ഗർഭിണിയാണ് പോലും. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ ചെയ്യണ്ടേ, എന്താ ചെയ്യണ്ടാത്ത അറിയില്ല, ഒന്നും അറിയില്ല. ആദ്യത്തെ സ്കാനിൽ 3 കുട്ടികളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും പേടിച്ചു. എനിക്ക് മാത്രം ഒന്നും തോന്നിയില്ല. പ്രസവത്തോടെ മരിച്ചു പോയെങ്കിൽ എന്നുപോലും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. ഇഷ്ടമില്ലാത്ത ഒരാളുടെ ഭ്രൂണത്തെ ചുമക്കുന്നത് എത്രത്തോളം അറപ്പുള്ള സംഗതിയാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഈ ഭാരം എന്നെ വിട്ടു പോയെങ്കിലെന്ന് ഞാൻ കൊതിച്ചിട്ടുണ്ട്. നന്ദേട്ടനറിയോ, എന്റെ ഗർഭകാലം പ്രസവം എല്ലാം എനിക്ക് ദുസ്വപ്നം പോലെയായിരുന്നു. ഇഷ്ടമില്ലാത്ത എന്തോ ഒന്ന് എന്റെ തലയിലുള്ളത് പോലെയായിരുന്നു. ചിലർ പറയും ഗർഭിണിയാണെന്ന് അറിയുന്ന നാൾ മുതൽ സ്ത്രീ അമ്മയാകാൻ തുടങ്ങുമെന്ന്. പക്ഷേ ഗർഭത്തിലുള്ള എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഒരു കരുതലും കൊടുത്തിട്ടില്ല. പക്ഷേ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എനിക്കറിയില്ല, ഞാൻ പോലും അറിയാതെ ഞാൻ അമ്മയായി. മാതൃത്വം ഒരു ലഹരിയാണെന്ന് എനിക്ക് തോന്നി. എന്റെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എന്റെ ദുഃഖവും നിരാശയും ഒക്കെ ഞാൻ മറന്നു. നന്ദേട്ടനെ മറന്നു, ആഷിഖിനെ മറന്നു. എനിക്കിഷ്ടമില്ലാത്ത എല്ലാം ഞാൻ മറന്നു. എന്റെ ലോകം എന്റെ കുഞ്ഞുങ്ങൾ മാത്രമായി ചുരുങ്ങിപ്പോയി. തുടരും.